നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം അഷ്ടമുടി കായലിൻ്റെ തീരത്തുള്ള പെരുമൺ എന്ന സ്ഥലത്താണ്. ദേ നിങ്ങളുടെ ദൂരെ കാണാൻ പറ്റും ഒരു വലിയ ദ്വീപ്, ആൾതാമസമില്ലാത്ത ഒരു ദ്വീപാണത്. ആ ദ്വീപിലേക്കൊരു യാത്രക്കായിട്ടാണ് ഞാൻ ഒരുങ്ങുന്നത്. യാത്ര അല്പം അഡ്വഞ്ചറസ് ആണ്. കാരണം ഞങ്ങളുടെ കയ്യിലുള്ള വഞ്ചി എന്ന് പറയുന്നത് മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഒരു വഞ്ചിയാണ്. അതിൽ എൻ്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ഏണസ്റ്റ് അച്ചായനാണ് എന്നെ കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. റിസ്ക് മറ്റൊന്നുമല്ല, ഈ ഒരു കായലിനെക്കുറിച്ച് അറിഞ്ഞാലേ നിങ്ങൾക്കറിയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജൂലൈ എട്ടാം തീയതി നൂറ്റിയെട്ട് പേരുടെ ജീവൻ അപഹരിച്ച പെരുമൺ പാലത്തിനടുത്താണ് ഈ ഒരു ദ്വീപുള്ളത്. അതായത് നൂറ്റിയെട്ട് ആത്മാക്കൾ പറന്നു കിടക്കുന്ന സ്ഥലമാണ് ഈ ഒരു ദ്വീപ്. മനുഷ്യവാസമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് അനാഥ ശവങ്ങളെ കൊണ്ട് ഇട്ടിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പ്രേതങ്ങളുടെ ദ്വീപെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്തെ വിളിക്കാം. വേണമെങ്കിൽ കേരളത്തിൻ്റെ ആമസോൺ എന്ന് വിളിക്കാം. ടൂറിസ്റ്റ് പ്ലേസാണ്, പക്ഷേ ടൂറിസ്റ്റുകൾ ഇപ്പോഴും എത്തിത്തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു ദിവസം അടിച്ചു പൊളിക്കുവാൻ പറ്റിയ എല്ലാ സ്ഥലവും ഉണ്ട്. കാരണം അൺടച്ച്ഡ് പ്ലേസാണ്. കാരണം അവിടെ മനുഷ്യരോ ഒന്നുമില്ല. ഒരു ഏകദേശം ഒരു പത്ത് ഇരുപത് മീറ്റർ ചുറ്റളവിൽ നമുക്ക് ഇറങ്ങി കുളിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. വളരെ ക്ലിയർ വെള്ളമാണ്, നല്ല ഉറച്ച മണലുള്ള സ്ഥലമാണ്. ഏതായാലും ഇതൊന്ന് ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ പോകാൻ പറ്റില്ല. ഇപ്പോഴാണ് ശരി എക്സ്പ്ലോർ ചെയ്യേണ്ടത്. കാരണം ഇപ്പോഴവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. കുറച്ച് ഫുഡൊക്കെ സെറ്റ് ചെയ്ത് പോകണം. എന്നാലും ഈ സ്ഥലത്തേക്ക് നമ്മളൊന്ന് പോകാൻ പോവുകയാണ്. അതിനുള്ള സംഭവങ്ങളൊക്കെ സെറ്റായിരിക്കുന്നു. അങ്ങോട്ടുള്ള യാത്ര ആരംഭിക്കുകയാണ്.
സമയം ഏതാണ്ട് പത്തര മണിയാണ്. സൂര്യൻ ഉച്ചസ്ഥായിയിൽ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ്. യാത്രയ്ക്ക് മറ്റ് സേഫ്റ്റി മെഷേഴ്സ് ഒന്നും ഇല്ലാത്തതിനാൽ നന്നായിട്ട് പിടിച്ചിരിക്കുവാൻ അച്ചായൻ പറഞ്ഞിട്ടുണ്ട്. അഷ്ടമുടി കായലാണ് കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടി കായൽ. സൂക്ഷിച്ചിരിക്കണം. നല്ല വെയിലുണ്ടെങ്കിലും തണുത്ത കാറ്റ് വീശുന്നതിനാൽ വെയിലിൻ്റെ കാഠിന്യം അറിഞ്ഞതേയില്ല. ഞങ്ങളുടെ ലക്ഷ്യം ദൂരെ കാണുന്ന പള്ളിയാം തുരുത്താണ്. മനുഷ്യവാസമില്ലാത്ത മനോഹരമായ തുരുത്ത്. കായലിൻ്റെ കുഞ്ഞോളങ്ങളിലൂടെ തണുപ്പേറ്റ് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ചൂടറിഞ്ഞില്ലെങ്കിലും സൂര്യാഘാതമേറ്റത് പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങൾ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ പോയിന്റിനടുത്തേക്ക് കണ്ടൽക്കാടുകൾ തോരണം ചാർത്തിയ മനോഹരമായ പള്ളിയാം തുരുത്ത്.
പണ്ട് റെയിൽവേയുടെ ആയിരുന്നു പറയുന്നു.
ആ
റെയിൽവേക്കാർ പണ്ട് മണ്ണെടുത്തതാണ് ഇവിടെ സ്ഥലത്ത്.
ആ
പിന്നെ പൊതുജനങ്ങൾ മണ്ണെടുത്തോണ്ടിരുന്നതാണ്.
ആ
അതിപ്പോൾ ഇത് അനാഥമായിട്ട് കിടക്കുകയാണ്. ഇത് റെയിൽവേ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനായിട്ട് ചെയ്തതാണ്. ഒരു എൺപത്തി എട്ടിലോ ആണെന്ന് തോന്നുന്നു. അന്ന് അങ്ങനെ ഒരു ഇവിടെ എല്ലാ പദ്ധതി ചെയ്തതാണ്. പിന്നെ അത് ഉപേക്ഷ അത് പിന്നെ എന്തോ കാരണം കൊണ്ടത് തടസ്സപ്പെട്ട് പിന്നെ ഒരു വ്യക്തിയുടെ ആണെന്ന് പറയുന്നുണ്ട്. അത് കേസിൽ കിടക്കുകയാണ്. ഇത് അനാഥമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്.
പണ്ട് ഒരുപാട് അനാഥ ശവങ്ങളൊക്കെ ഇവിടെ കൊണ്ട് ആ
ആ അത് തന്നെ, അത് ശവങ്ങൾ കൊണ്ടിടുന്ന ഒരു സ്ഥലമായിട്ട് മാറിയായിരുന്നു. പട്ടികൾ കൊണ്ട് തള്ളുന്ന ഒരു സ്ഥലമായിട്ട് മാറിയായിരുന്നു ഇവിടെ.
ആ ഇപ്പൊ ഇപ്പോഴും തപ്പിച്ചെന്ന് കഴിഞ്ഞാൽ അസ്ഥികൂടങ്ങളെ കിട്ടും.
അങ്ങനെ ആ അസ്ഥികൂടങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കാണും.
ആ
പഴയ പഴയ ഇങ്ങനെ കൊണ്ട് അനാഥമായിട്ട് കളയുന്ന സാധനങ്ങളെല്ലാം ഇവിടെ ഒഴുകി വരുന്ന ശവങ്ങളെല്ലാം ഇപ്പോഴാണ് പോലീസ് കണ്ടുപിടിക്കുകയും ഇങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യുന്നത്.
ഏ
നേരത്തെ അങ്ങനെയുള്ള ഇതൊന്നും വരത്തില്ല. ഒഴുകി വരുന്ന ശവങ്ങൾ ഇങ്ങനെ വന്ന് അടുക്കും, ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കും, ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
ആ ആ
ഇപ്പം അതെല്ലാം മാറി. ഇപ്പം പഞ്ചായത്ത് ഇടപെട്ട് എല്ലായിടവും സ്ഥലത്ത് പോലീസ് ഇടപെട്ട് അന്നേരം എടുക്കുമല്ലേ. മറ്റേത് അങ്ങനല്ലായിരുന്നു.
ഇതൊരു ടൂറിസ്റ്റ് സാധ്യത എന്തൊക്കെയാണ്?
ആ ഇത് ടൂറിസ്റ്റ് നല്ലൊരു സ്ഥലമാണ്. നല്ല നാല് ചുറ്റും ഇറങ്ങി വെള്ളത്തിൽ നമുക്ക് നിൽക്കാവുന്ന ഒരു ഏരിയയാണ്. ഒരു ചെളി ചെളിയുണ്ട്, എന്നാലും നല്ല നല്ല ആ മണലും കല്ലും എല്ലാം ആയിട്ടുള്ള നല്ല സ്ഥലമാണ്.
ചെളിയൊന്നുമില്ല ഇവിടെ, വലുതായിട്ട് ചെളിയൊന്നുമില്ല. ആ ആ കുഴപ്പമില്ലാതെ മണലാണ് കൂടുതലും.
നാല് ചുറ്റും ഇതിന്റെ നിൽക്കാം, അങ്ങനെയുള്ള ഒരു സ്ഥലമാണ്.
ആ
ടൂറിസ്റ്റ് കേന്ദ്രം നല്ലൊരു വികസനമാണ് ഇവിടെ ചെയ്യാമെന്നുണ്ടെങ്കിൽ. ഇതാരും ഇതിനെപ്പറ്റി ഒരു ധാരണ സർക്കാരാകട്ടെ ആരും ഒന്നും ഇതിനെപ്പറ്റി ഒന്നും വരുന്നില്ല. അതാണ് വഴിയാവട്ടെ, അങ്ങനെ ആവട്ടെ.
ഈ ഈ വീഡിയോയോട് കൂടി അതിനുള്ള വഴിയാവട്ടെ. ഓക്കെ.
സർക്കാർ വെച്ച് പിടിപ്പിച്ച കണ്ടൽ കാടുകൾ തന്നെയാണ് മുഖ്യ ആകർഷണം. ഇഷ്ടം പോലെ മണലുണ്ട്. മണലിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. അതായത് കൊച്ചു കുട്ടികൾക്ക് വരെ ഇറങ്ങി നിന്ന് കുളിക്കുവാൻ പറ്റിയ ഒരു ബീച്ച് എഫക്റ്റാണ് പള്ളിയാന്തുരുത്ത് എനിക്ക് നൽകിയത്. ഞാൻ പതുക്കെ പള്ളിയാന്തുരുത്തിൻ്റെ ഉള്ളറകളിലേക്ക്, വനത്തിലേക്ക് കടക്കുകയാണ്. മദ്യപിച്ചുപേക്ഷിച്ച കുപ്പികൾ ഒരുപാടെണ്ണം വെള്ളത്തിൽ കിടപ്പുണ്ടെന്നുള്ള ഒരു ദോഷമായി കണ്ടു. ഈ ഭാഗത്ത് കണ്ടൽക്കാടിനോടൊപ്പം തന്നെ ഇഷ്ടം പോലെ മദ്യക്കുപ്പികളും കാണാൻ ഇടയായി. ഇവിടെ കൊല്ലത്തിൻ്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ഒരു ഷെൽ ഫുഡായ മുരിങ്ങ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്. ഇറങ്ങുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ടത് മാത്രം, മുരിങ്ങയുടെ തോട് കാലിൽ കൊണ്ടുകയറും. ഒരാവേശത്തോടു കൂടി ഞാൻ ആ വനത്തിലേക്ക് ഇടിച്ച് കയറാൻ തീരുമാനിച്ചു. അച്ചായൻ ക്യാമറ ഏറ്റെടുത്തു. ഒരു ചെറിയ മല ഇവിടെയുണ്ട്. തീയിട്ട് നശിപ്പിച്ചിട്ടുണ്ട് ഇവിടുത്തെ കുറേയേറെ നിബിഡ വനങ്ങൾ. ഞാൻ പതുക്കെ ആവേശത്തോടുകൂടി ഒരു മലയുടെ മുകളിലേക്ക് വലിഞ്ഞ് കയറുകയാണ്. സൂര്യൻ അതിൻ്റെ ഉച്ചസ്ഥായിലാണെങ്കിലും ആവേശത്തിലാണ് ഞാൻ. കാരണം മനുഷ്യവാസമില്ലാത്ത ഒരു വനത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു മലയ്ക്ക് മുകളിൽ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം കായലും പെരുമൺ ഭാവവും നന്നായിട്ട് കാണുവാൻ പറ്റും. വല്ലാത്തൊരു ഫീലാണ് ഇവിടെ നിന്നപ്പോൾ എനിക്ക് കിട്ടിയത്. മനുഷ്യരില്ലാത്ത ഒരു വനം, പ്രേതങ്ങൾ മാത്രമുള്ള ഒരു കാട്. ഫലവൃക്ഷങ്ങളായി ആകെ ഇവിടെയുള്ളത് കശുമാവിൻ്റെ ചെടികളാണ്. ഇഷ്ടംപോലെ കശുമാങ്ങ പിടിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അക്കേഷ്യ മരങ്ങളും പിന്നെ ഔഷധ സസ്യങ്ങളും തോന്നിക്കുന്ന കുറേയേറെ സസ്യങ്ങളും ഇവിടെയുണ്ട്. പാമ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും ഒരു പാമ്പിനെയോ മറ്റു ജീവികളെയോ ഒന്നും ഞാനിവിടെ കണ്ടില്ല. തിരിച്ച് വീണ്ടും ഞാൻ കായലിൻ്റെ ഓരത്തിലേക്ക് പതുക്കെ ക്യാമറയുമായിട്ടിറങ്ങി. വല്ലാത്തൊരു ഫീലാണ് ഇവിടെ നിൽക്കുവാൻ. സത്യത്തിൽ കുടുംബവുമായി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു ലോകത്തേക്ക് മാറും. മറ്റെങ്ങുമില്ലാത്തൊരു അനുഭൂതി നിങ്ങളെ പിടികൂടും. കാരണം ഇതുവരെ ഇവിടെ മറ്റു മനുഷ്യർ എത്തിച്ചേർന്നിട്ടില്ല. ഒരു രാത്രിയിൽ നിങ്ങൾക്ക് സകുടുംബം ധൈര്യമായിട്ട് വന്ന് ഒരു ടെൻ്റൊക്കെ അടിച്ച് കിടക്കാവുന്നതാണ്. എല്ലാ സെറ്റിങ്സുമായിട്ട് വരണമെന്ന് മാത്രം. നാളെ ഒരു ടൂറിസ്റ്റ് പ്ലേസായി മാറിക്കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു പ്രൈവസി കിട്ടില്ല, ഈ ഒരു സുഖം കിട്ടില്ല. പെരുമണിൽ നിന്ന് നിങ്ങൾക്ക് ഒരു വഞ്ചി വാടകയ്ക്കെടുത്തോ ഒരു ബോട്ട് വാടകയ്ക്കെടുത്തോ ഇവിടെ എത്താവുന്നതാണ്. എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം ആൾക്കാർ വേണം. അത്യാവശ്യം ഇവിടെ എത്തി ഒരു ചെറിയ ടെൻ്റൊക്കെ അടിച്ച് ഒരു രാത്രി അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. പാട്ടും കൂത്തും ഒക്കെ ആയിട്ട് വല്ലാത്തൊരു ഫീലാണ്.
വ്യത്യസ്തമായ കണ്ടൽ കാടുകളും പക്ഷികളുടെ കൂട്ടവും അങ്ങനെ വല്ലാത്തൊരു ഫീൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം നൽകും. പകൽ വരുമ്പോൾ നല്ല ചൂടായിരിക്കുമെന്നതിനാൽ ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞ് വരുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇപ്പോഴും ടൂറിസ്റ്റുകളായി എത്തുന്ന ആൾക്കാർ എത്തുന്നത് മദ്യപിക്കുവാൻ വേണ്ടി മാത്രമാണ് എന്നൊരു ചെറിയ പ്രശ്നം മാത്രം ഞാൻ കണ്ടു. ഒരുപക്ഷെ ഫാമിലി എത്തി തുടങ്ങുന്നതോടുകൂടി ഇത്തരത്തിലുള്ള മദ്യപാനികളുടെ ശല്യവും ഇവിടെ കുറയുവാൻ സാധ്യതയുണ്ട്. ഈ വെള്ളത്തിലിറങ്ങി കുറച്ചു നേരം കിടന്നാൽ തന്നെ നമ്മളൊന്ന് ഫ്രീ ആകും. ഏകദേശം ഒരു ഇരുപത് മീറ്ററോളം വെള്ളത്തിലിറങ്ങി പോകാമെന്നാണ് അച്ചായൻ പറഞ്ഞത്. അച്ചായൻ അതിനൊരു ഡെമോ എനിക്ക് കാണിച്ചു തരികയാണ്. ഏകദേശം ദ്വീപിൽ നിന്ന്, ആ ഒരു തുരുത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് മീറ്ററോളം അച്ചായൻ ഉള്ളിലേക്ക് ഇറങ്ങി കാണിച്ചു തന്നു. വളരെ കൂളായിട്ട് ഇറങ്ങി പോകാൻ പറ്റും. അതായത് സകുടുംബം നമുക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ മനോഹരമായ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കുവാൻ പറ്റും. ഉപ്പ് തീരെ കുറവാണ് ഇവിടുത്തെ വെള്ളത്തിന്. കാരണം തൊട്ടടുത്താണ് കല്ലടയാർ വന്ന് പതിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് കാഠിന്യമില്ല. വളരെ മനോഹരമായ ജലമാണ് ഇവിടെ കിട്ടുക. ദേ ഈ ഒരു ഭാഗത്ത് ഒരു ടെൻ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാൻ പറ്റും. ആരോ പണ്ട് വന്നടിച്ച ഒരു ചെറിയ ടെൻ്റാണ് ഈ കാണുന്നത്. ആകെ ഇവിടെ തണൽ കിട്ടുവാൻ ഈ ഒരു പ്രദേശം മാത്രമേ ഉള്ളൂ. ദേ ഈ കാണുന്ന പ്രദേശത്ത് നമുക്ക് ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്ത് കിടക്കാവുന്നതാണ്. എന്തായാലും ഞങ്ങളുടെ സമയം കഴിഞ്ഞു, ചൂട് കൂടി ഞങ്ങൾ യാത്ര തിരിച്ച് പുറപ്പെടുവാൻ തീരുമാനിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് വരുവാൻ തീരെ മനസ്സുണ്ടായില്ല. പക്ഷേ ചൂടിൻ്റെ കാഠിന്യമേറെ എനിക്കൊരു ചെറിയ പ്രശ്നമുണ്ടാക്കി. ഒരു ചെറിയ സൂര്യാഘാതം. കാണാൻ പറ്റാത്ത സ്ഥലത്തായതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല എന്ന് മാത്രം. ഞങ്ങൾ തിരിച്ച് യാത്ര തുടരുകയാണ്. പള്ളിയാന്തുരുത്തിലാണ് എൻ്റെ മനസ്സ്. ഒരു പ്ലാനൊക്കെ ഇട്ടാണ് ഞങ്ങളുടെ വരവ്. അടുത്ത പ്രാവശ്യം അച്ചായനോട് കൂടി ഒരു ദിവസം രാത്രിയിൽ ഇവിടെ തകർക്കാം എന്നൊരു പ്ലാനിലാണ്. നെക്സ്റ്റ് ടൈം വരുമ്പോൾ അതിനുള്ള സെറ്റിങ്സുമൊക്കെ ആയിട്ട് വരാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇന്ന് പിരിയുന്നത്. വലിയ താമസമില്ലാതെ ഈ ഒരു സ്ഥലത്ത് എങ്ങനെ ഒരു രാത്രിയിൽ നമുക്ക് അടിച്ചു പൊളിക്കാം എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ല ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്ത് പാട്ടൊക്കെ ആയിട്ട് എങ്ങനെ ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. എന്തായാലും ഒന്ന് വന്നു നോക്കുക.
ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന കുടുംബങ്ങൾ മെസ്സേജ് അയക്കുമല്ലോ, നമുക്ക് കാണാം.